സുഹൃത്തുക്കളെ, ഈ ഖത്തറിനെ കുറിച്ച് ഇനി പറയരുതെന്നൊക്കെ പലവട്ടം കരുതിയിട്ടുള്ളതാണ്. പക്ഷേ ഖത്തറിനെ കുറിച്ച് പറയിപ്പിച്ച് അടങ്ങുന്നുള്ള വാശിയിലാണ് ഇവിടുത്തെ വർഗീയവാദികൾ മുഴുവൻ പോയിക്കൊണ്ടിരിക്കുന്നത്. തൊലിച്ച കുറേ വാദങ്ങളായിട്ട് വരും. ഖത്തറിലെ വേൾഡ് കപ്പ് കഴിഞ്ഞു. ഖത്തർ വേൾഡ് കപ്പിന് മുമ്പ് ഞാൻ ഖത്തറിനെ കുറിച്ച് പല കാര്യങ്ങളും പ്രെഡിക്റ്റ് ചെയ്തു. അതിൽ 90% ശരിയായിട്ടുണ്ട്. ഖത്തറിൻ്റെ ഇനിയുള്ള ഭാവിയെക്കുറിച്ചിട്ടുള്ള വേറൊരു വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവർ ചോദിക്കുകയാണ്, ഇപ്പോഴും എന്ത് പോസ്റ്റ് ഇട്ടാലും അതിനടിയിൽ വന്നിട്ട് ഞാൻ ഖത്തറിലെ അവർ പിന്നെ എന്നെ ചൊറിഞ്ഞു കൂടിയപ്പോൾ ഞാൻ അവർക്ക് പലവട്ടം മറുപടി കൊടുത്തതാണ്. ഖത്തർ വേൾഡ് കപ്പിന് ശേഷം ഞാൻ ആദ്യമിട്ട പോസ്റ്റിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും ഞാൻ ആദ്യം ഒന്ന് വിശദീകരിച്ചു. വീണ്ടും ചൊറിച്ചിൽ. ഈ തൊലി പിന്നെ ഈ വർഗീയവാദികൾക്ക് വേറെ പരിപാടിയൊന്നുമില്ല. കാരണം വെച്ചാൽ എല്ലാ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും പിന്നെ പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പിന്നെ ആഭ്യന്തരമന്ത്രിയൊക്കെ ആവാൻ പോയിരുന്ന ആൾക്കാർ മുഴുവൻ തീഹാർ ജയിലിൽ പോയി കിടന്നതിൻ്റെ ചുരുക്കം എൻ്റെ അടുത്ത് തീർക്കുക. അത് കഴിഞ്ഞപ്പോൾ പിന്നെയും വന്ന് ചൊറിഞ്ഞു വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഈ വർഗീയവാദികളടുത്ത് ഞാൻ പറഞ്ഞു ഖത്തർ 1 ഖത്തർ 2 എന്ന് പറഞ്ഞിട്ട് ഞാൻ 2 സ്റ്റോറി ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞു, പശുവും ചത്തും മോരിൻ്റെ പുളിയും മാറി എന്നൊക്കെ പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെയും കിടന്ന് ഇങ്ങനെ ഇവരെ ചൊറിച്ചിന് മാറണില്ല. അതുകൊണ്ട് ഞാൻ ഒന്ന് പറയാം, ഇവർ വീണ്ടും ചോദിക്കുന്നത് ഉസ്താദുമാരെ ഖത്തറിലേക്ക് അയക്കണം എന്ന് പറഞ്ഞാൽ എന്തിനാ? ഇനി ഞാൻ പറഞ്ഞുതരാം ഒന്നും കൂടി. മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഖത്തറിലെ വേൾഡ് കപ്പിനിടയിൽ ആ വേൾഡ് കപ്പ് സ്റ്റേഡിയത്തിൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഇടയിൽ സാരി കൊണ്ട് മറ കെട്ടിയിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഗ്രീൻ നെറ്റ് കൊണ്ട് മറ കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആണും പെണ്ണും ഇടകലർന്നായിരുന്നത്. നമ്മുടെയൊക്കെ നാട്ടിൽ, ഞാൻ പിന്നെ എൻ്റെ നാട്ടിൽ മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കകത്ത് ഞാനൊക്കെ ചെറിയ കുട്ടിയാകുമ്പോൾ കല്യാണ തലേന്ന് നമ്മൾ ഒരുമിച്ചാണ് കറിക്കരിയുക ഒക്കെ ചെയ്യാവുന്നത്. ഈവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയൊന്നും ഏൽപ്പിക്കുന്നില്ല. പക്ഷേ പിറ്റേന്ന് കല്യാണപ്പെരയിൽ ഭക്ഷണം കഴിക്കാൻ ചെല്ലുമ്പം ആണുങ്ങൾക്ക് വേറെ പെണ്ണുങ്ങൾക്ക് വേറെ, അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പാടില്ല. ഇടയ്ക്കൊരു സാരി കൊണ്ട് മറച്ചിട്ടുണ്ടാവും. അന്ന് സാരിയാണ് മറയ്ക്കുക. ആണും പെണ്ണും തമ്മിൽ കാണാൻ പാടില്ല. എന്നാൽ ഈ സ്ത്രീകൾക്ക് വിളമ്പി കൊടുക്കുന്നത് പുരുഷന്മാരാണ് കല്യാണ വേദിയിൽ. അപ്പോൾ ഇവർ തമ്മിൽ കാണുന്നുണ്ട്, കുഴപ്പമില്ല. മുസ്ലിം ലീഗിൻ്റെ ഒരു വേദിയിൽ ഞാൻ കണ്ടതാണ് ഫാത്തിമ തഹ്ലിയ എന്ന് പറഞ്ഞാൽ ഫേക്കാണ്. ഒരു ചിന്താ ജെറോമിൻ്റെ പിന്നെ ഒരു ലീഗ് വേർഷൻ എന്ന് മാത്രമേ ഞാൻ ഫാത്തിമ തഹ്ലിയയെക്കുറിച്ച് കാണുന്നുള്ളൂ. യാതൊരു കഴമ്പും കാമ്പും ഒന്നും ഇല്ലാത്തൊരു ഒട്ടും പൊളിറ്റിക്കൽ അല്ലാത്തൊരു പെണ്ണ് വെറുതെ ആളാവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറയണമെന്നുള്ളത് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പെണ്ണായാലും ആണായാലും ഒക്കെ ഞാൻ ജെൻഡറല്ല പറഞ്ഞത് കേട്ടോ. രാഷ്ട്രീയമായിട്ടൊരു ധാരണയില്ല, ഒരു മരുന്നുമില്ല, ഒരു സ്റ്റഫും ഇല്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാം. പക്ഷേ ഈ ഫാത്തിമ തഹ്ലിയ മുസ്ലിം ലീഗിൻ്റെ വേദിയിൽ കാസർഗോഡ് ജില്ലയിലാണോ കോഴിക്കോട് ജില്ലയിലാണോ എവിടെയോ സംസാരിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഫോട്ടോസ് നമ്മൾ കണ്ടതാണ്, വൈറലായതാണെന്ന് പിന്നെ സോഷ്യൽ മീഡിയയിൽ. അപ്പം വേദിയിൽ ഫാത്തിമ തഹ്ലിയുണ്ട്, വേറെ മുസ്ലിം ലീഗിൻ്റെ പുരുഷ നേതാക്കന്മാരുണ്ടൊക്കെ ഉണ്ട്. സദസ്സിൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഇടയിൽ ഒരു മറ. അതായത് വേദിയിലുള്ള ആണുങ്ങൾക്ക് സദസ്സിലുള്ള പെണ്ണുങ്ങളെ കാണാം, സദസ്സിലുള്ള ആണുങ്ങൾക്ക് വേദിയിലുള്ള ഫാത്തിമ തഹ്ലിയെ കാണാം, കുഴപ്പമില്ല. പക്ഷേ ഈ സദസ്സിലുള്ള ആണും പെണ്ണും തമ്മിൽ കാണരുത്. കാരണം വെച്ചാൽ അവർ ഡിസ്ക്രിമിനേറ്റ് ചെയ്യപ്പെട്ടവർ, അവർ വെറും പ്രേക്ഷകരാണ്, അനുയായികളാണ്, അണികളാണ്. അവർ തമ്മിൽ തമ്മിൽ കാണാൻ പറ്റില്ല. നേതാക്കന്മാർക്ക് ഇതൊക്കെ ആവാം. നേതാക്കന്മാരെ കണ്ടാൽ നേതാക്കന്മാർക്ക് ഈ സ്ത്രീകളെ കണ്ടാലും വികാരം ഉണ്ടാവില്ല, ഈ സ്ത്രീകൾക്ക് നേതാക്കന്മാരെ കണ്ടാലും വികാരം ഉണ്ടാവില്ല.
ഈ അണികൾക്ക് വേദിയിലുള്ള ഫാത്തിമ തഹ്ലിയയെ കണ്ടാലും വികാരം ഉണ്ടാവില്ല, ഫാത്തിമ തഹ്ലിയക്ക് തിരിച്ചുണ്ടാവില്ല. പക്ഷേ സദസ്സിലുള്ള സാധാരണക്കാരായ വെറും പൊട്ടന്മാരായിട്ടുള്ള അനുയായികൾ തമ്മിൽ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് വികാരം കൂടും. ഇവർ തമ്മിൽ വേറെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ വേറെ ബന്ധത്തിലേക്ക് പോകും. ഇതാണ് ഈ വിവരം കെട്ട ഉസ്താദുമാരെന്ന് ഞാൻ പറഞ്ഞത്. അതിൽ വിവരം കെട്ട ഉസ്താദുമാർ മാത്രം വേദനിച്ചാൽ മതി, അവരുടെ അനുയായികളും. എല്ലാ ഉസ്താദുമാരും വിവരം കെട്ടവരാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എല്ലാ മതത്തിലും നല്ല പണ്ഡിതന്മാരുണ്ട് എന്നുള്ളത് ഞാൻ എപ്പോഴും ആവർത്തിച്ച് പറയുന്നതാണ്. അപ്പം വിവരം കെട്ട ഉസ്താദുമാരാണ് എല്ലാ ഉസ്താദുമാരും ഇവർ സമർത്ഥിക്കാൻ ശ്രമിക്കരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ. വേറൊന്ന്, ഞാൻ കാന്തപുരം ഭാഗത്തന്നെ, കാരണം എനിക്ക് ഏറ്റവും ഇടപെട്ടതിൽ ഏറ്റവും പിന്നെ വളരെ നിഷ്കളങ്കരായ മനുഷ്യരായിട്ട് തോന്നിയിട്ടുള്ളതാണ് റിസാല സ്റ്റഡി സർക്കിൾ. ഞാൻ നാട്ടിൽ നിന്ന് തന്നെ ഗൾഫിൽ പോകുന്നതിന് മുമ്പ് നാട്ടിൽ SSFൻ്റെ പിന്നെ മേഖലാ കലോത്സവത്തിലൊക്കെ എന്നെ അതിഥിയായിട്ട് വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തിട്ടുള്ള ആളായിരുന്നു. ആ മുട്ടിയാക്കേടനെ വിളിച്ചിരുന്നു, കൊണ്ടുവരുന്നത് എൻ്റെ പഞ്ചായത്തിൽ, തൃക്കലങ്ങോട് പഞ്ചായത്തിൽ, മഞ്ചേരിക്കടുത്ത്. അത് കഴിഞ്ഞ് ഗൾഫിലെത്തിയതിന് ശേഷം റിസാല സ്റ്റഡി സർക്കിൾ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ പരിപാടികൾക്കകത്ത് പലതിനകത്തും, ഒന്നിന് TN Prathapan, Thrissur MP TN Prathapan, അന്ന് അദ്ദേഹം MLA ആണ്, നാട്ടിക MLA ആണ്. TN പ്രതാപനും ഞാനുമായിരുന്നു. TN Prathapan മുഖ്യാതിഥി, ഞാൻ മുഖ്യപ്രഭാഷകൻ. വേറെ വേദിയിൽ എന്നെ വിളിച്ചതാണ്. അങ്ങനെ പല വേദികളിലേയും പങ്കെടുത്തിട്ടുണ്ട്. മറ്റൊരു വേദിയിൽ, അവരുടെ തന്നെ വേറൊരു വേദിയിൽ, അതാണ് എനിക്ക് എടുത്തു പറയേണ്ടത്, ഒരു വലിയ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി. നക്സൽ അജിത, നമ്മളെ സഖാവ് അജിത, K Ajitha Kozhikode, അവരും പിന്നെ ഞാനും പിന്നെ മുഹമ്മദ് ഈസയ്ക്ക് ഖത്തറിലെ KMCCയുടെ നേതാവ്, ഞങ്ങൾ 3 പേരാണ് അതിൽ പങ്കെടുത്തിരുന്നത്. ആ പങ്കെടുത്തപ്പോൾ പ്രഭാഷണം മുഖ്യമായിട്ട് എൻ്റേതായിരുന്നു. ഒരാൾ മുഖ്യാതിഥി, ഉദ്ഘാടകയായിട്ട് പിന്നെ അജിതേച്ചി. അങ്ങനെ പങ്കെടുത്ത സമയത്ത് ഞാൻ നോക്കുമ്പോൾ സ്ത്രീകളെ സദസ്സിൽ കാണാനില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്രയും വലിയൊരു പരിപാടി സംഘടിപ്പിച്ചപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാരുള്ള വലിയൊരു ഓഡിറ്റോറിയം. ഞാൻ പറഞ്ഞു, പിന്നെ ഇത്രയും അധികം ആളുകളെ പങ്കെടുപ്പിച്ചപ്പോൾ നിങ്ങൾ സ്ത്രീകളെ പങ്കെടുപ്പിക്കാതിരുന്നത് മോശമായി എന്ന് പറഞ്ഞു സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വേദിയിൽ പ്രസംഗിക്കുമ്പോൾ. അപ്പോൾ പെട്ടെന്ന് അധ്യക്ഷനായിട്ടുള്ള അവരുടെ SSFൻ്റെ കാന്തപുരം വിഭാഗത്തിൻ്റെ ഒരു ഉസ്താദ് എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, സ്ത്രീകളുണ്ട്, പക്ഷേ ആ മറയ്ക്ക് പുറകിലാണ്. അപ്പോൾ ഈ ആണുങ്ങൾ ഇരിക്കുന്നതിൻ്റെ പുറകിൽ മറയുണ്ട്, ഞാൻ കരുതി അത് ഇതിൻ്റെ എൻഡാണെന്നാണ് കരുതി, അതിൻ്റെ പുറകിൽ സ്ത്രീകളുണ്ടെന്ന് പറഞ്ഞു. അതൊരു അന്ധവിശ്വാസമാണ് സത്യത്തിൽ, അവരെ കുറ്റം പറയുകയല്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ പിന്നെ AP Sunni വിഭാഗവുമായും EK Sunni വിഭാഗവുമായിട്ടുമൊക്കെ നല്ല ബന്ധം വെച്ച് പുലർത്തിയിട്ടുണ്ട്. അവരുടെ നിന്നൊക്കെ എന്നെ വിളിച്ചിട്ടുള്ള പരിപാടികൾക്കൊക്കെ എനിക്ക് വളരെ നല്ല ഹോസ്പിറ്റാലിറ്റി ഫീൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൻ്റെ ദുർഘടഘട്ടങ്ങളിൽ അവരെല്ലാം എനിക്ക് പലപ്പോഴും താങ്ങും തണലുമായിട്ട് നിന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഈ മതത്തിനെ മൊത്തം കുറ്റം പറയാത്തത്. ഇല്ലെങ്കിൽ മതം മോശമാണെന്ന് പറയില്ലേ ഞാൻ. ഈ മതം മൊത്തം മോശമാണെന്ന് ഞാൻ പറയാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ മതത്തിൽ നല്ല മനുഷ്യർ ഒരുപാട് പേരുമായിട്ട് നിരന്തരമായിട്ട് ഇടപെടുന്ന ഒരാളാണ് ഞാൻ. ഞാനിപ്പോൾ ഇന്ന് പോലും ഇപ്പോൾ അടുത്ത് എൻ്റെ ഒരു പിന്നെ പ്രോപ്പർട്ടി കച്ചവടം നടന്നപ്പോൾ ആ സെയിൽ ചെയ്തത് പിന്നെ ഇസാഖ് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്താണ്. എൻ്റെ സുഹൃത്തായിട്ടില്ല, അന്ന് അദ്ദേഹം ഒരു കച്ചവടക്കാരനായിട്ട് വരിക. പിന്നെ അദ്ദേഹത്തിൻ്റെ അമ്മാവമ്മ, ഭാര്യയുടെ അമ്മാവന്മാർ എൻ്റെ വളരെ വേണ്ടപ്പെട്ടവരാണ്. ഹൈദർക്കയും സലാമൊക്കെ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം പിന്നെ ബയറും ഒരു പിന്നെ ഇത് സെയിൽ ചെയ്ത ആളും തമ്മിലുള്ള ബന്ധമല്ല.
അങ്ങനെയുണ്ട്. സ്ഥലം വിറ്റ റിയൽ എസ്റ്റേറ്റ് മേഖലയാണ്. ഞാൻ സ്ഥലം വിറ്റ ആളോ അദ്ദേഹം സ്ഥലം മേടിച്ച ആളോ ആയിട്ടുള്ളൊരു ബന്ധമോ അങ്ങനെയൊന്നും അല്ല ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഉണ്ടായിരുന്നത്. എന്തായിരുന്നാലും ഡീൽ എവിടെ എത്തിയിട്ടില്ല. പക്ഷേ എന്നാൽ തന്നെ ഞങ്ങൾ തമ്മിലുള്ള വ്യക്തിപരമായിട്ടുള്ള ബന്ധം വല്ലാതെ വളർന്നുപോയി. അതിനകത്ത് ഇടയ്ക്ക് നിന്ന് സിദ്ദിഖ് അങ്ങനെയുള്ള ആൾക്കാരുമായിട്ടൊക്കെ ഷറഫും ഒക്കെ ആയിട്ടുള്ള ബന്ധം ഡെവലപ്പ് ചെയ്ത് വന്നു. മനുഷ്യൻ മനുഷ്യനെ കാണുക, തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഞാൻ പറഞ്ഞു വന്നത്, ഖത്തറിൽ എന്തുകൊണ്ട് ആണിനും പെണ്ണിനും ഇടയിൽ വേലി കെട്ടിയില്ല? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നാട്ടിലെ വിവരമില്ലാത്ത ഉസ്താദുമാരെ ആദ്യം ഖത്തർ വേൾഡ് കപ്പ് ഗവൺമെൻറ് ചെലവിൽ കൊണ്ടുപോയി കാണിക്കണം, അല്ലെങ്കിൽ മഹല്ല് കമ്മിറ്റികളെ ചെലവിൽ കൊണ്ടുപോയി കാണിക്കണം എന്ന് ഞാൻ അന്നേ പറഞ്ഞത്. ഈ നാറികളൊക്കെ അവിടെ കൊണ്ടുപോയിട്ട് 2 ദിവസം കൊണ്ടുപോയിട്ട് ഈ വേൾഡ് കപ്പ് കാണിച്ചു കഴിഞ്ഞാൽ ഇതാണ് ലോകം. 2022-ലാണ് അന്ന്, ഇപ്പം 2023 അന്ന് 2022-ലാണ് വേൾഡ് കപ്പ് നടക്കുന്നത്. ഡിസംബർ 18-നായിരുന്നു ഫൈനൽ. നവംബറിൽ തൊട്ട് ഡിസംബർ വരെയാണ് കളി നടന്നത്. 2022-ലെ ലോകം ഇതാണ്. ആണും പെണ്ണും കിടന്നത് പന്ത് കളി കാണുന്നുണ്ട്, എന്താ കുഴപ്പം? ഇറാനെല്ലാം മറ്റേ വൃത്തിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ ആയത്തുള്ള കൊമേനി, അയാളെന്താ തൊള്ളോർക്കാത്തത്? തൊള്ളോർക്കാന്ന് പറഞ്ഞാൽ നാക്കെന്താ അനക്കാത്തത്, നാവെടുക്കാത്തത് എന്താന്ന് മലപ്പുറം ഭാഷയാണ്. ഇയാൾ തൊള്ള കൊടുക്കൂല. കാരണം എന്ന് വെച്ചാൽ ഇറാനിൽ പന്ത് കളി കാണാൻ വേണ്ടി സ്ത്രീകൾ ചെന്നപ്പോൾ കുരുമുളക് സ്പ്രേ അടിച്ച് സ്ത്രീകളെ ഓടിച്ചു വിട്ടു. അതേ ഇറാനിൽ തന്നെ പിന്നീട് ഈ പിന്നെ ഹിജാബിൻ്റെ പേരിലുള്ള കലാപങ്ങളുണ്ടായതിൻ്റെ ഭാഗമായിട്ട് അവിടെ നിരപരാധികളെ വേട്ടയാടുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ കളിക്കാർ സ്വന്തം രാജ്യത്തിൻ്റെ ദേശീയഗാനം ആലപിച്ചപ്പോൾ മൗനം പാലിച്ചു നിന്നു. ലോകത്തെ വേറൊരു രാജ്യത്തിലും അങ്ങനത്തെ ഒരു പ്രതിഷേധം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞത് ഇസ്ലാമിക് റവല്യൂഷനിലേക്ക് ഖത്തർ വേൾഡ് കപ്പ് പോവുകയാണ്. അതിൽ സംശയം വേണ്ട. അതിൻ്റെ അലയൊലികൾ കേരളത്തിൻ്റെ മണ്ണിലുണ്ടാവും. നിങ്ങളൊന്ന് റോട്ടിൽ കൂടെ ഇറങ്ങി നോക്കും. മലപ്പുറത്തിൻ്റെ മണ്ണിൽ, മഞ്ചേരിയുടെ മണ്ണിൽ, നിലമ്പൂരിൻ്റെ മണ്ണിൽ, താനൂരിലും തിരൂരിലും കൊണ്ടോട്ടിയിലും കോട്ടയ്ക്കലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ വൈകുന്നേരം സ്കൂളും കോളേജും വിടുന്ന സമയത്തൊന്ന് ഇറങ്ങി നോക്കൂ. മുസ്ലിം പെൺകുട്ടികൾ ജീൻസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് വരുന്നേ. റവല്യൂഷണറി ചേഞ്ച് തന്നെയാണ്. അവർ കാലത്തിനനുസരിച്ച് പോകുന്നുണ്ട്. ജീൻസ് ഇട്ടാൽ വിപ്ലവമാവുന്നുള്ള അഭിപ്രായം എനിക്കില്ല. എനിക്കിപ്പോൾ ഏറ്റവും കംഫർട്ടബിൾ മുണ്ടിട്ട് നടക്കണതാണ്. പിന്നെ രക്ഷയില്ലാത്തതുകൊണ്ടാണ് മറ്റേത് ഇടുന്നത് ചില സ്ഥലത്ത് പോകുമ്പോൾ. കാരണം പോക്കറ്റിൽ എന്തെങ്കിലുമൊക്കെ വെക്കാം ഒക്കെ കരുതിയിട്ട്. കർച്ചീഫ് വെക്കാൻ പോലും മറ്റേതാണെങ്കിൽ നമ്മൾ എളിയിലതിരിക്കുക. സിഗരറ്റ് വെക്കാൻ മുണ്ടിൻ്റെ മടക്കത്തിനിടയിൽ വെക്കും. ഇതൊക്കെ നമ്മൾ ആ കാര്യത്തിൽ ഞാൻ നാടൻ കാക്കയാണ്, തനി നാടനാണ്. പക്ഷേ ഞാൻ പറയുന്നത് ഇവരുടെ ഈ യാഥാസ്ഥിതികത്വം കാണുമ്പോൾ ഈ കുട്ടികളുടെ എല്ലാ നീക്കങ്ങളും വിപ്ലവമായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. നിങ്ങൾക്കും അങ്ങനെ ഫീൽ ചെയ്യുമെന്ന് കരുതുന്നു. എന്തായിരുന്നാലും ഖത്തർ ഖത്തർ എന്ന് പറഞ്ഞിട്ട് ഇനി ചൊറിയാൻ വരരുത്. എനിക്ക് വർഗീയവാദികളോടാണ് പറയാനുള്ളത്. അവിടെ മതത്തിൻ്റെ പേര് ഞാൻ ചേർക്കാത്തത് മനഃപൂർവ്വമാണ്. കാരണം ഈ മതത്തിൽപ്പെട്ടവർ ഭൂരിപക്ഷം പേരും വർഗീയവാദികളല്ല എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ ഇസ്ഹാഖിനെ സിദ്ദിഖിനെയൊക്കെ അടുത്തവരും രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഞാൻ പരിചയപ്പെട്ടവരാണ്. അവർ ഞാൻ തമ്മിലുള്ളൊരു ഇസാഖ് നല്ല വായനക്കാരനാണ്. ഖലീൽ ജിബ്രാൻ്റെ സാധനങ്ങൾ എനിക്ക് കോട്ട് ചെയ്ത് ഇങ്ങനെ എനിക്ക് അയച്ചു തരും വാട്സപ്പിൽ. അപ്പോൾ ഇങ്ങനെയുള്ള മനുഷ്യരുമായി നിരന്തരം ഇടപെടുന്ന ഒരു വ്യക്തി എന്നുള്ള രീതി കൊണ്ടാണ് ഞാൻ ആ മതത്തിൻ്റെ പേര് മനഃപൂർവ്വം ഇപ്പോൾ ഉപയോഗിക്കാത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇസ്ലാം മത തീവ്രവാദികളെന്ന് പച്ചയ്ക്ക് പറയാൻ എനിക്കൊരു മടിയുണ്ടായിട്ടല്ല, ഒരുത്തനെയും പഠിച്ചിട്ടല്ല, ഒരു സുഡാപ്പിനെയും പഠിച്ചിട്ടല്ല. നിനക്കൊക്കെ കൈവെട്ടാനും തലവെട്ടാനും അറിയുള്ളൂ എന്നുള്ള പലവട്ടം പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഒരുത്തരെയും ഭയണ്ടായിട്ടല്ല, പക്ഷേ അതിനകത്തൊരു സഭ്യതയും മാന്യതയും പാലിക്കണമെന്ന് ആഗ്രഹങ്ങളുണ്ട്. ആ വാക്കിപ്പോൾ തൽക്കാലം അവരെ നോവിക്കണ്ടെന്ന് എഴുതിയിട്ട് മാത്രം പറയാത്തതാണ്. എന്തായിരുന്നാലും തീവ്രവാദികൾ കണ്ട പോലെ കൂട്ടിക്കോ എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുകയാണ്. ഞാൻ അന്ന് പറഞ്ഞ വാക്കുകൾ, ഖത്തറിനെ കുറിച്ച്, ഖത്തർ വേൾഡ് കപ്പിനെ കുറിച്ച് ഞാൻ പറഞ്ഞ വാക്കുകളിൽ അടിയുറച്ചു നിൽക്കുന്നു. ഞാൻ പറഞ്ഞതിനകത്ത് ആലങ്കാരിക പ്രയോഗങ്ങളിൽ അത് പിന്നെ രസത്തിന് വേണ്ടി പറയണതാണ്, അല്ലാതെ ഞാൻ പറഞ്ഞതിൻ്റെ കണ്ടന്റിനകത്ത് ഇപ്പോഴും ഒരു ഡിബേറ്റിന് തയ്യാറാണ്. സെബാസ്റ്റ്യൻ പുന്നക്കൽ എനിക്കെതിരെ കാസയും വെച്ച മാതിരി നിങ്ങളൊരു ഡിബേറ്റ് വെച്ചോ, ഞാൻ വരാന്നേ, വെക്ക്. ഞാൻ ഖുറാനും ബൈബിളൊന്നും കാണാതെ പഠിച്ചിട്ടൊന്നും ഇല്ലാന്നേ ഉള്ളൂ. എന്നാലും സാമാന്യ മനുഷ്യൻ്റെ, സാധാരണ മനുഷ്യൻ്റെ, ഒരു വിശ്വാസിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് എനിക്ക് കാര്യങ്ങൾ പറയാൻ പറ്റുകയാണ്. ഞാൻ ദൈവവിശ്വാസിയാണ്, നിരീശ്വരവാദിയല്ല. അതുകൊണ്ട് നിങ്ങളുമായിട്ട് ഡിബേറ്റിന് ഞാൻ എപ്പോഴും പിന്നെ ഏത് രീതിയിലും ഡിബേറ്റിന് ഞാൻ തയ്യാറാണ് എന്ന് മാത്രമാണ് അറിയിക്കുന്നത്. തീവ്രവാദികളോട്, പിന്നെ ഈ മത ഭ്രാന്തന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിനി ഖത്തർ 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 എന്ന് പറഞ്ഞ് പൊക്കി പിടിച്ചോ വരണ്ട. ഖത്തറിൻ്റെ തകർച്ചയുടെ ഘട്ടം എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. ഖത്തർ തകരുമൊന്നുമില്ല. ഖത്തറിൽ കിടക്കണ മലയാളികളിലും 60% 70% പേര് നാട്ടിലേക്ക് മടങ്ങി വരേണ്ടുന്ന ഗതികേട് വിത്തിൻ 2 years ഉണ്ടാവും. അതിൻ്റെ അലയൊലികൾ തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ സിംറ്റംസ് അവിടെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പിന്നീട് വിശദമായിട്ട് സംസാരിക്കാം. അത് വേറെ വിഷയമാണ്. യുവന്മാർക്കുള്ള മറുപടിയാണ് ഇപ്പോൾ പറഞ്ഞത്. Okay, good night.